കുവൈറ്റിൽ അഹമ്മദീ ഗവർണറേറ്റിൽ നാൽപ്പത്തി ആറ് ഇന്ത്യക്കാരുൾപ്പെടെ അൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കാരുൾപ്പെടെ എട്ടുപേർ കസ്റ്റഡിയിൽ മൂന്നിന്ത്യക്കാരും നാല് ഈജിപ്തുകാരും ഒരു കുവൈത്ത് പൗരനും കസ്റ്റഡിയിലായെന്നാണ് വിവരം കസ്റ്റഡിയിലെടുത്തവരെ രണ്ടാഴ്ചത്തേക്ക് തടവിൽ വയ്ക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാൽ ഇവരുടെ പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല നരഹത്യ അശ്രദ്ധ എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് കുവൈത്ത് അമീർ ഷെയ്ഖ് മെഷാൽ അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹിന്റെ ഉത്തരവനുസരിച്ച് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പതിനയ്യായിരം ഡോളർ അഥവാ പന്ത്രണ്ടര ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് അറിയിച്ചിരുന്നു അതത് രാജ്യത്തെ എംബസികൾക്കാവും പണം കൈമാറുക മരിച്ച അൻപത് പേരിൽ നാൽപ്പത്തി ആറ് പേർ ഇന്ത്യക്കാരും മറ്റു മൂന്ന് പേർ ഫിലിപ്പീൻസുമാണ് ഒരാൾ ഏത് രാജ്യക്കാരനാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല സംഭവത്തിൽ കുവൈത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് വലിയ രീതിയിൽ തീ പടരാറുള്ള കാരണം കണ്ടെത്താനാണ് അന്വേഷണമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ എക്സിലൂടെ അറിയിച്ചു ജൂലൈ പന്ത്രണ്ടിന് മങ്കഫ് നഗരത്തിലെ ആറ് നില കെട്ടിടത്തിൽ ഉണ്ടായവൻ തീപിടുത്തതിന് കാരണം താഴത്തെ നിലയിലെ ഗാർഡ് റൂമിലുണ്ടായ വൈദ്യുത ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു നൂറ്റി തൊണ്ണൂറ്റി തൊഴിലാളികളാണ് കെട്ടിടത്തിൽ താമസിച്ചിരുന്നത് ഇതിൽ കൂടുതലും ഇന്ത്യക്കാരാണ് പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് ഫസ്റ്റ് ആർ ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിഡ്കോ ബ്രിഡ്കോ ആൻഡ് അതേസമയം കുവൈത്ത് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് രണ്ടു ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് എ ബി എൻ ഗ്രൂപ്പ് ചെയർമാനും നോർക്ക ഡയറക്ടറുമായ ജെ കെ മേനോൻ പറഞ്ഞിരുന്നു സഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മരിച്ചവരുടെ ആശ്രിതർക്ക് എ ബി എൻ ഗ്രൂപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി നൽകുമെന്നും നോർക്ക റൂട്ട്സ് വഴിയാണ് ധനസഹായം നൽകുക എന്നും അറിയിച്ചിട്ടുണ്ട് ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടുന്നുണ്ടെന്നും അവർക്ക് പിന്തുണ നൽകുന്നത് കടമയായി കരുതുന്നുവെന്നും ജെ കെ മേനൻ പറഞ്ഞിരുന്നു ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ